അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടി. ഇന്ന് ഞാൻ അവിടേക്ക് പോയതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ അതെന്താണെന്ന് കണ്ടിട്ട് വായോട്ടാ.
Now, I would like to invite Master Amok Manoj Kumar of grade 9, who is very enthusiastic, active and energetic child. We wish him good luck. My sincere thanks.
And newly elected captains, namaste and a warm good morning to one and all. So before the oath-taking ceremony, one sentence. Congratulations to all the elected captains of our school cabinet. You have been selected by your peer groups and our juniors, feeling that you are deserving for that post. So keep your words. Once again, congratulations and all the best for your new venture. Now let's come to oath-taking ceremony.
I, Niranjan MJ of 9, the school captain for year 24-25.
I, Vaiga KP of 9, stand school vice captain for the year 2024 to 25.
I, Gautam Krishna KS of 9, sports captain for the year 2024-25.
I, Ardra TS of 9th standard, sports vice captain for the year 2024-25.
I, Heavenly Rose of 8th standard, co-curricular captain for the year 2024-25.
I, Bhadra KS of class 9, co-curricular vice captain for the year 2024-25.
I, Ashwini of class 9, Aryabhatta House captain for the year 2024 to 25.
I, Krishi TP of 9, Aryabhatta House Vice Captain for the year 2024-2025.
I, Vinayak Prashant of Standard 9, Charaka House Captain for the year 24-25.
I, Rana Segi KS of class 9, Charaka House Vice Captain for the year 2024-25.
I, Israel SMS of 9th standard, Jeevak House Captain for 2024-25.
I, Ananya PSS of class 9, Jeevak House Vice Captain for the year 2024-25.
I, Anya Vijay of 8th Standard, Patanjali House Captain for the year 2024-25.
I, Shivani of grade 8, Patanjali House Vice Captain for the year 2025-24-25.
I, Nandita Unnishan of class 8, Discipline Leader for the year 2024-25.
I, Ardra S. Nair of class 9, Discipline Leader for the year
I, Sri Lakshmi.
അപ്പൊ ആ ഇൻവിറ്റേഷന്റെ വീഡിയോ എന്താന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഉണ്ണിക്കുട്ടൻ സ്കൂളിന്റെ ഡിസിപ്ലിൻ ലീഡർ ആയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇങ്ങനൊരു ഇതിലേക്ക് ഡിസിപ്ലിൻ ലീഡറൊക്കെ ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഉണ്ണിയോട് പറയാറുണ്ട്, ക്യാപ്റ്റൻ ആവണം, സ്കൂൾ ക്യാപ്റ്റൻ ആവണം എന്ന് പറയാറുണ്ട്. പക്ഷെ നടക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷെ ലാസ്റ്റ് മൊമെന്റിൽ ഡിസിപ്ലിൻ ലീഡറായിട്ട് ഉണ്ണിക്കുട്ടൻ വന്നു. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് ചിന്തിച്ചപ്പോൾ അതിന്റെ താഴെ ലെവലിലേക്ക് പ്രതീക്ഷിക്കാതെ എത്തിയതിന്റെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ അത്യുന്നതങ്ങളിലാണെങ്കിൽ അതിന്റെ കുറച്ചെങ്കിലും നമുക്കത് കുറച്ച് സമയം എടുത്തിട്ടായാലും കിട്ടുന്നുള്ളത് എത്താൻ പറ്റി.
അതിന്റെ ആദ്യ പടിയിലേക്കെങ്കിലും എത്താൻ
അപ്പൊ ഉണ്ണിക്കുട്ടൻ ഇപ്പൊ നയൻത്തിലായപ്പോ അവന് ഡിസിപ്ലിൻ ലീഡർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക്, അതായത് ഡിസിപ്ലിൻ ലീഡർ എന്ന് പറഞ്ഞ ഒരു മോശം കാര്യമില്ല. കാരണം ഇത്രയും കുട്ടികൾ ആർക്കും ആവാൻ പറ്റാത്തത് ഒരാൾക്കാവാൻ പറ്റി. അത് അപ്പൊ ആ ഒരു ഇതില് ഞാൻ ഏറ്റവും ആഗ്രഹിച്ചത് ക്യാപ്റ്റനാണ്, പക്ഷെ ഉണ്ണിക്കുട്ടനായത് ഇതാണ്. പക്ഷെ അപ്പൊ ആലോചിച്ച് നോക്കിക്കേ, ഞാൻ മീനുവിനും അങ്ങനെ വിചാരിച്ചിരുന്നു. കഴിഞ്ഞ തവണ ഇലക്ഷന് മത്സരിക്കായിരുന്നില്ലേ എന്നൊക്കെ മീനുവിനോട് ചോദിച്ചപ്പോ അവള് കുറെ കുട്ടികളുണ്ട് അതുകൊണ്ട് നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഞാനും ഉണ്ണിക്കുട്ടനോടും മീനുവിനോടും പണ്ടേ പറയും സ്കൂൾ ക്യാപ്റ്റൻ ആവണം, കുറച്ചുകൂടിയും ആക്ടിവിറ്റീസിലും ഇതിലൊക്കെ ഇത് പറഞ്ഞ ലാംഗ്വേജസ് ഒക്കെ പറയാനൊക്കെ ആയിട്ട് ഫ്ലൂവൻ്റ് ആവണം എന്നൊക്കെ പറയലുണ്ടെങ്കിലും അപ്പോൾ ഉണ്ണിക്കുട്ടൻ അങ്ങനെ ആയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ണിക്കുട്ടൻ ഡിസിപ്ലിൻ ലീഡർ പോസ്റ്റിലേക്ക് വന്നു.
ഞാൻ കഴിഞ്ഞ കൊല്ലം നിൽക്കാന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മളേക്കാ വലിയ വലിയ ആൾക്കാരൊക്കെ, വലിയ വലിയ ആൾക്കാർ മീൻസ് സ്കൂളിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഒക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രശസ്തി ഉണ്ടാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നിൽക്കാന്നത്. ഇപ്രാവശ്യം നിൽക്കാന്ന് വെച്ചപ്പോഴോ 10th ആരും അങ്ങനെ നിൽക്കണ്ടെന്നും പറഞ്ഞു ടീച്ചേഴ്സ്. പിന്നെ വേണമെങ്കിൽ നിന്നോന്ന് പറഞ്ഞു. പക്ഷെ അതിലൊരു ഇതില്ല, തൃപ്തിയില്ലാത്ത വാക്കായതുകൊണ്ട് എനിക്ക് നിൽക്കാനുള്ളത് പോയി.
തൃപ്തിയില്ലേ?
അയ്യോ, ടീച്ചർമാരൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും അതുകൊണ്ടാണ് ഞാൻ നിൽക്കാന്നത് എന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. അതാണ് കേട്ടോ, ഞാൻ മോടും കൂടെ ആയിട്ട് പറഞ്ഞതാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ പൂർണ്ണമാകുന്നില്ല, ഇനിയും നമ്മൾ ഇതിന്റെ ബാക്കി പാർട്ട് ഇടുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.